അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ, alhamdulillah. ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മുടെ വീട് ആ ഭാഗത്താണ്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് നേരമായി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനങ്ങനെ ഇറങ്ങി വന്ന് നമ്മൾ നേരെ അവിടെ വീടെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറിയിട്ടില്ല കേട്ടോ. അതിൻ്റെ മുമ്പേ നമുക്ക് ബർത്ത്ഡേ ബേബിൻ്റെ കേക്ക് മുറിക്കുന്ന ഡെക്കറേറ്റ് ചെയ്ത സ്ഥലം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ബേബിക്ക് കേക്ക് മുറിക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ പുറത്ത് ചെടികളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിൽ കയറുകയാണ്. അപ്പോൾ വീട് എല്ലാവരെയും മുഴുവനായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അവരുടെ അടുത്ത് കൂടെ വീഡിയോ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം പോയില്ല കേട്ടോ. കുറച്ച് അത്യാവശ്യം പിന്നെ വീഡിയോസ് ഭാഗമൊക്കെ അങ്ങനെയാണ് എടുത്തത് കേട്ടോ. ഫുള്ളും കവർ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് നമ്മുടെ ബർത്ത്ഡേ ബേബിനെ കണ്ടാലോ. അപ്പോൾ ഇതാ റൂമിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ. അപ്പോൾ ഇതാണ് വണ്ടിയിലിരിക്കുന്ന ആളാണ് നമ്മുടെ ബർത്ത്ഡേ ബേബി കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞു മക്കൾ പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴേക്കും അതാ ബേബി ഒന്ന് വീണു കേട്ടോ. ഒരു ചെറിയ മക്കളല്ലേ ഉന്തിക്കൊണ്ട് വരുന്നത്. പക്ഷെ ആൾ മിടുക്കനാട്ടോ, കരഞ്ഞൊന്നുമില്ല. പിന്നെ ഒരു ചെറിയ വണ്ടിയിലാണ് കേട്ടോ, ചെറിയ വണ്ടിയിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ ഉന്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒരു ആവേശത്തിലാണ്. അപ്പോൾ തൊപ്പി ചെറിയ ആൾക്ക് വാങ്ങിയിട്ട് ഇനി വിഷമമാണ്ട പറഞ്ഞിട്ട് 3 പേർക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊരാൾ സഹോദരൻ്റെ കുട്ടിയാണ്. അപ്പോൾ രണ്ടേട്ടന്മാരും തൊപ്പിയൊക്കെ വെച്ചിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളൊരു പരിപാടി വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. എല്ലാവരുടെയും കൂടി കാണാമല്ലോ, എല്ലാവരുടെ അടുത്തും സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബേബിൻ്റെ കേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ബോക്സിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അതങ്ങനെ വീട് നല്ല അടിപൊളി വീടാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. പക്ഷെ ഫുള്ളായിട്ട് എനിക്ക് കാണിച്ചു തരാൻ ആളും തിരക്കുമായതുകൊണ്ടാണ് പറ്റാത്തത്. പിന്നെ അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബേബിയൊക്കെ നല്ല ഹാപ്പിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. സാധാരണ ഈ സമയത്തൊക്കെ കുട്ടികളിങ്ങനെ കരയുകയൊക്കെ ചെയ്യും. മാഷാ അല്ലാ കരയുന്നൊന്നുമില്ല. പിന്നെ നല്ല ആരോഗ്യ ആയുസ്സും പിന്നെ ഒരുപാട് ഉയരങ്ങളിൽ മക്കളെ എത്തിക്കട്ടെ അല്ലേ. ഉമ്മാക്കും പാപ്പാക്കും ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റട്ടെ. അങ്ങനെ എല്ലാവരും ഫ്രണ്ടിൽ ചെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയറൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ വന്നിരിക്കുന്നുണ്ട്. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഫുഡും അവിടെ നിന്ന് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാം ഭംഗിയായി നടന്നു കേട്ടോ. മഴയൊന്നും ഉണ്ടായില്ല. പിന്നെ അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ചിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ സെറ്റ് ചെയ്താലും വലിയ വിഷയം ഉണ്ടായില്ല കേട്ടോ. എല്ലാം ഭംഗിയായി നടന്നു. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കൊടുത്ത് പിന്നെ എല്ലാ മക്കൾക്കും കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒന്ന് റിലേറ്റീവിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. ഇപ്പം അറിയാലോ, യൂട്യൂബിൽ ഒരുപാട് ടാസ്കുകൾ ഉണ്ട് കടന്നു ചെല്ലാൻ. അപ്പം നമുക്ക് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. അതിന് നിങ്ങളുടെ സപ്പോർട്ടും കൂടി നമുക്ക് കൂടിയേ തീരൂ കേട്ടോ. അങ്ങനെ ഒരു കേക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ ഉണ്ടായി. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് അനിയത്തിമാരും ഒക്കെയാണ്. അവരൊക്കെ ഏകദേശം ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ഡ്രസ് കോഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇപ്പുറത്ത് ഞങ്ങൾ നല്ല തകൃതിയായ ചർച്ചയിലാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ തമാശകളും ഒക്കെ പറഞ്ഞ് എല്ലാവരും കൂടി കൂടുമ്പോൾ ഞങ്ങൾക്കൊരു ഇതല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇങ്ങനെ വട്ടത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ പരിസരത്തുള്ളവരൊക്കെ കേട്ടോ. അമ്മമാരും ചേച്ചിമാരും ഇത്താത്തമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും കാണാനും ഇതാക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റി. അപ്പോഴേക്കും അങ്ങനെ കേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത കേക്ക് കേട്ടോ. അങ്ങനെ ഒരു പീസ് കേക്കൊക്കെ കഴിച്ചു. അപ്പോഴേക്കും സ്വത്തപ്പുറത്ത് വന്നു. അപ്പോൾ ഒരു പീസ് അവൾക്കൊക്കെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടായത്. അതെല്ലാം കഴിച്ചു കേട്ടോ.
അപ്പോൾ ഞാൻ വൈകിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വൈകിട്ട് കഴിച്ചത് കൊണ്ട് ഒരുപാട് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ സ്വത്തുമണി നേരത്തെ അവളുടെ ഫ്രണ്ട്സൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ അവൾ പോയി കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നീടാണ് ഞങ്ങൾ കഴിക്കുമ്പോൾ അവൾ ഞങ്ങളുടെ കൂടെ ഇരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയമായിട്ട് അപ്പോൾ ബാക്കിയുള്ളവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.